അപ്പോൾ നമ്മളെ ഇൻഡസ്ട്രിയിലാണ് നമ്മൾ രണ്ട് ഡ്രയർ കയറ്റാനാണ്. അപ്പൊ നമ്മളെ രണ്ട് ഡ്രയർ കയറ്റുന്നത്, പിന്നെ നമ്മളെ രണ്ട് ഡ്രയർ കയറ്റുന്നത് വടകരക്കാണ്. വടകരയിലെ ഒരു മില്ലിലേക്കാണ്. നമ്മുടെ സുഹൃത്ത് വന്നിട്ടുണ്ട്. നമ്മളെ കൃഷ്ണൻകുട്ടിയേട്ടനാണ് പിന്നെ ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ന് നമ്മള് പിന്നെ അപ്പൊ നമ്മളെ ഡ്രയർ കയറ്റുന്നത് 2024 മാർച്ച് 16-ാം തീയതിയാണ്, ശനിയാഴ്ചയാണ് നമ്മളെ ഡ്രയർ കയറ്റുന്നത്. അപ്പൊ നമ്മളെ ഡ്രയർ കൊണ്ടത് നമ്മളെ കൃഷ്ണൻകുട്ടിയേട്ടനാണ്. അപ്പൊ ഇന്ന് ഈ ഡ്രയറിന്റെ വിശേഷങ്ങളാ. കൃഷ്ണൻകുട്ടിയേട്ടൻ വന്നിട്ടുണ്ട്. വരും കൃഷ്ണൻകുട്ടിയേട്ടൻ വരും. അപ്പൊ ഇദ്ദേഹത്തിന്റെ മില്ലിലൊക്കെയാണ് നമ്മൾ രണ്ട് ഡ്രയറുകൾ. ഇത് ഒന്ന് വലുത്. ഇത് എങ്ങനെ ഈ ഡ്രയറിന്റെ ഇത് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ 1000 തേങ്ങയാണ്, അത് പറഞ്ഞിട്ടില്ല.
ഒന്ന് വലുത്.
ഇത് 1000 തേങ്ങ കൊള്ളുന്ന ഒരു ഡ്രയറാണിത്. പിന്നെ 2000 പീസ് കൊള്ളുന്ന ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണിത്. ഇത് നമ്മൾ അതിന്റെ ചെറുത് ഏകദേശം ഒരു 350 375 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത്. രണ്ടും ഇലക്ട്രിക്കൽ ഡ്രയറാണിത്. അപ്പൊ അത് കൃഷ്ണൻകുട്ടിയേട്ടനാണ്. എവിടെ കൃഷ്ണൻകുട്ടിയേട്ടൻ സ്ഥലം പറഞ്ഞേ?
വടകര പെരിങ്ങാടി മല.
വടകര പെരിങ്ങാടി മല അല്ലേ? അപ്പൊ അവിടെയാണ് അദ്ദേഹം. മില്ല് എത്ര വർഷമായിക്കണ്?
ഇത് 5-6 വർഷം.
5-6 വർഷമായിക്കണ്. ഇതിപ്പോ ഇതാണ് നമ്മുടെ മില്ലിലേക്കല്ലേ?
ആ, രണ്ടും അടുത്തടുത്ത് തന്നെ.
ഒന്ന് അടുത്ത് പോലെ. ഇത് ഒന്ന് ഇത് ഈ വലിയ ഡ്രയറാണ് കൃഷ്ണൻകുട്ടിയേട്ടന്റെ മില്ലിലേക്ക്.
അത് കുഴപ്പമില്ല.
പിന്നെ ഇത് നമ്മളെ ഇവിടുത്തെ കൊണ്ടാണ്, ഇത് അടുത്ത് തന്നെ.
അതിൻ്റെ അടുത്ത് തന്നെ.
പിന്നെ നമ്മുടെ പിന്നെ സുഹൃത്തിന് തന്നെയാണ്.
സുഹൃത്തിന്.
അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന്, അപ്പൊ ഇത് നമ്മള് പറയല്ല, കൃഷ്ണൻകുട്ടിയേട്ടൻ ഇവിടെ വന്ന് നമ്മളെ ഡ്രയർ ഉണ്ടാക്കണതടക്കം അദ്ദേഹത്തിന് നമ്മളെ പിന്നെ ഇൻഡസ്ട്രിയിലെ ഉള്ളിൽ കയറ്റി കാണിച്ചിട്ട് അദ്ദേഹത്തിന്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ആദ്യം നമ്മൾ ഈ ഡ്രയറാണ് പറഞ്ഞിരുന്നത്.
ഓ ഓ ബോധ്യപ്പെട്ട.
അപ്പൊ അത് മൂപ്പര് സുഹൃത്തിനും വേണം പറഞ്ഞിട്ടാണ് ഈ ചെറിയ ഡ്രയർ പിന്നെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ ചെറിയ ഡ്രയറിൽ ഏകദേശം 9 ട്രേ ഉണ്ട് ഇതില്. വാ. അപ്പൊ ഇത് ഈ പിന്നെ ഇതില് ഡ്രേ അടിച്ചിക്കണെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ ചെയ്ത പോലെ പിന്നെ വലിയ ട്രേ, അതുപോലെ തന്നെ ചെറിയ ട്രേ, അതുപോലെ തന്നെ പിന്നെ നല്ല ഹെവി നെറ്റാണ് അടിച്ചിട്ടുള്ളത്. ഏകദേശം 9 ട്രേ വെച്ചിട്ടുണ്ട് ഇതില്. പിന്നെ ഇതിൽ വീലുണ്ട്, നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ വീലുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ 3 ലെയറാണ്. ഗ്ലാസ് വൂൾ വെച്ചിട്ടുണ്ട്, അതിന് ACP വെച്ചിട്ടുണ്ട്, അതുപോലെ GI വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഡ്രയറിന് വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം നമ്മുടെ കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇത് നമ്മൾ സാധാരണ ഇത് വൈറ്റിലാണ് ചെയ്യല്. അപ്പൊ ഇതിന്റെ മുകളിൽ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഇലക്ട്രിക്കൽ ബോക്സ് നമ്മൾ അദ്ദേഹം പറഞ്ഞ നമുക്ക് വൈറ്റ് വേണ്ട, ഈ മില്ലിലൊക്കെ ആയതുകൊണ്ട് ഈ ചളിയും കാര്യങ്ങളും നമ്മൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇതിൽ ബ്ലാക്ക് അടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിൽ രണ്ടും നമ്മൾ ബ്ലാക്ക് അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി വലിയ ഡ്രയറിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏകദേശം 24 ട്രേ ആണ് ഇതിലുള്ളത്. 24 ട്രേ ആണ് ഇതിലുള്ളത്. ഈ ഭാഗത്ത് ഒരു 12, അതുപോലെ തന്നെ ഈ ഭാഗത്ത് 12, അങ്ങനെയാണ് ഈ പിന്നെ ഡ്രയർ അടിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണക്കാൻ നമുക്ക് നമ്മൾ വെയിലത്തിട്ട് ഉണക്കാൻ പറ്റാവുന്ന എല്ലാ സാധനങ്ങളും, മല്ലിയും മുളകും അതുപോലെ തന്നെ മഞ്ഞളും അതുപോലെ തന്നെ കൊപ്പര. മെയിനായിട്ട് നമ്മളിത് കൊപ്പര കൃഷ്ണൻകുട്ടിയുടെ നമ്മൾ എല്ലാം ഉണക്കിട്ടില്ലേ?
ആ, എല്ലാം ഉണങ്ങണം.
ആ കൃഷ്ണ, അപ്പോൾ അദ്ദേഹത്തിന്റെ മില്ലിൽ മല്ലും മുളകും അതുപോലെ തന്നെ കൊപ്പരയും എല്ലാ സാധനങ്ങളും ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ വലിയ ട്രേ, ഇതിലും അങ്ങനെ തന്നെ മിക്സ് ചെയ്തിട്ട് അടിച്ചിരിക്കണ്. അതുപോലെ തന്നെ വലിയ ട്രേ, പിന്നെ ഒരു ഹെവി നെറ്റ്, അതുപോലെ ചെറു നെറ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ 24 ട്രേയാണ് അടിച്ചിട്ടുള്ളത്.
തീർച്ചയായും.
പിന്നെ നമ്മുടെ എല്ലാ ഇലക്ട്രിക്കൽ ഡ്രയറിനും ഇതിൽ വീല് വെച്ചിട്ടുണ്ട്.
ഓ,
നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഉരുട്ടിക്കൊണ്ടാവുന്ന സൗകര്യത്തിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി അതേ തന്നെയാണ്, 3 ലെയറായിട്ടാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രയറിന് അടിച്ചിട്ടുള്ളത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആരാ?
പിന്നെ ഇതിൽ ഏകദേശം 8 ഫാനാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
ഓക്കെ, വാ, ഞാൻ ഇവിടെ ഒന്നും കിട്ടൂല.
ഈ 1000 പിന്നെ തേങ്ങ ഡ്രയറിന് 8 ഫാനാണ് വെച്ചിട്ടുള്ളത്.
പമ്പായാണ് പമ്പായാണ്.
അതുപോലെ ഇതിൽ നമ്മൾ ഏകദേശം ഒരു 6 ഫാനും വെച്ചിട്ടുണ്ട്. ഇത് ഡബിൾ ഡോറാണ്. ഈ സൈഡിലൊരു 3 ഫാന, അതുപോലെ തന്നെ ഈ സൈഡിലൊരു 3 ഫാന വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലും ഡബിൾ ഡോറാണ്. ഇത് നമ്മൾ നടുവിലൊരു പിന്നെ രണ്ട് സൈഡായിട്ടാണ്, രണ്ട് പാർട്ടായിട്ടാണ് ഇത് ട്രേ അടിച്ചിട്ടുള്ളത്. ഈ സൈഡിലൊരു 4 ഫാന, അതുപോലെ ഈ സൈഡിൽ 4 ഫാന. അപ്പൊ അങ്ങനെയാണ് നമ്മളെ ഇലക്ട്രിക്കൽ ഡ്രയർ. അതുപോലെ തന്നെ നമ്മൾ ഫയർവുഡിന്റെ ഡ്രയറും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, കത്തിൻ്റെ ഡ്രയർ ചെയ്യുന്നുണ്ട്. 150 മുതൽ 1200 വരെ, 1500, അതുപോലെ പിന്നെ വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ ഡ്രയറുകളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കൊപ്ര കട്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയാണ്. പട്ടാമ്പി പിന്നെ പൊന്നാനി റോഡിനാണ് നമ്മുടെ ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ കയറ്റുന്നത് കാണാം. അപ്പോൾ thank you. അതുപോലെ തന്നെ നമ്മളെ ഈ ഡ്രയറിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. ഈ സ്റ്റിക്കർ പറഞ്ഞാൽ നമ്മളിത് ചീന്തും. ഇതിപ്പോ ചീന്തണില്ല, നമ്മൾ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ സ്റ്റിക്കർ ഉണ്ട്. ഇത് സ്റ്റിക്കർ ചീന്തി കഴിഞ്ഞാൽ ഇതേപോലെ റെഡ് കളറാണ് ഉണ്ടാവുക. നമ്മളെ രണ്ട് ഡ്രയറിനും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ സുഹൃത്തിന്റെ വണ്ടിയാണത്. നമ്മൾ ഇവിടുന്ന് വണ്ടി വിളിച്ചിട്ടില്ല, ഇവിടുന്ന് തന്നെ ഓല് വണ്ടി ഇങ്ങോട്ട് പോന്നിക്കാണ്. നമ്മളെ വലിയ ഡ്രയർ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ചെറിയ ഡ്രയർ കയറ്റാണ്. അപ്പൊ നമ്മളെ രണ്ടാമത്തെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നമ്മളെ രണ്ട് ഡ്രയറും കയറ്റിയിട്ടുണ്ട്. വലുതും കയറ്റി ചെറുതും കയറ്റി.